നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Pakistan എ ആക്രമിക്കാമെന്ന് നിങ്ങൾ ആരും തന്നെ കരുതേണ്ട. കാരണം Pakistan എ ആക്രമിക്കാനൊരു നീക്കം നടത്തിയാൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പിന്നീട് ഉണ്ടാകില്ല എന്നുള്ള ഭീഷണിയാണ് ഇന്ത്യക്ക് നേരെ ഓലപ്പാമ്പിനെ കാട്ടി Bangladesh ഇൻ്റെ മുൻ ജനറൽ വിരട്ടുന്നത്. വടക്ക് കിഴക്കൻ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ പിടിച്ചെടുക്കാനുള്ള ഒരാഹ്വാനം തന്നെയാണ് Bangladesh ഈ സാഹചര്യത്തിൽ ഉയർത്തുന്നത്. എന്നാൽ Pakistan എ സംബന്ധിച്ച് ഇരട്ട പ്രഹരമാണ് ഒരു ഭാഗത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ യുദ്ധമുന്നണിയിലെ യുദ്ധക്കളത്തിലെ തുറുപ്പ് ചീട്ടായി തന്നെ ഇന്ത്യയുടെ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റംസ് മാറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ഓലപ്പാമ്പിനെ കാട്ടി നാലുപാടും വരിഞ്ഞു മുറുകുമെന്ന് ഭീഷണിപ്പെടുത്തി ഇന്ത്യക്ക് നേരെ കുതിച്ചു പായുന്നത്. Pakistan ഉമായി മാത്രമല്ല Bangladesh ഇനെയും ഇന്ത്യക്ക് സ്വന്തമാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ് പലരും ഇതിനു പിന്നാലെ കുറിക്കുന്നത്. ഇന്ത്യക്കെതിരെയാണ് വിവാദമായ പരാമർശം ഉയർത്തിക്കൊണ്ട് Bangladesh റൈഫിൾസ് മുൻ മേധാവി retired major general A L M Fazlur Rahman രംഗത്ത് വന്നിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ തിരിച്ചടി എന്നോണം ഇന്ത്യ Pakistan എ ആക്രമിക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞാൽ അതിൽ ഇന്ത്യയെ വെറുതെ വിടരുതെന്നും ഏഴോളം വരുന്ന ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ Bangladesh പിടിച്ചെടുക്കണമെന്നുമാണ് ഫസ്ലൂർ റഹ്മാൻ പറയുന്നത്. Bangladesh ഇന് നേരെ നട്ടലുറപ്പിച്ച് നിൽക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യത്തിൽ തന്നെ ഇങ്ങനെ ഒരു ആഹ്വാനം നടത്തുന്ന Bangladesh ഇൻ്റെ തന്നെ മുൻ സേനാ മേധാവിയെക്കുറിച്ചുള്ള പരിഹാസങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. സ്വന്തം രാജ്യത്തെ കലാപം പോലും അടിച്ചമർത്താൻ കഴിയാത്ത സേനയാണ് ഇന്ത്യയെ പോലൊരു മഹാരാജ്യത്തെ പിടിച്ചടക്കാനായി രംഗത്ത് വരുന്നത്. Bangladesh എന്നൊരു രാജ്യമുണ്ടാകാൻ തന്നെ, രാജ്യമുണ്ടായത് തന്നെ ഇന്ത്യയുടെ കനിവാണ്. അതൊക്കെ മറന്നുകൊണ്ട് ഇങ്ങനെ ക്രൂരമായി സംസാരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും തക്കതായ തിരിച്ചടി ഉടനടി കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നും Bangladesh ഇനെ താക്കീത് ചെയ്യുന്നു. എന്നാൽ Bangladesh ഒറ്റയ്ക്കല്ല, Pakistan ഒപ്പം ചൈനയുടെ സഹായം തേടണമെന്നാണ് നാഷണൽ ഇൻഡിപെൻഡന്റ് കമ്മീഷന്റെ ചെയർപേഴ്സൺ കൂടിയായിട്ടുള്ള റഹ്മാന്റെ ആവശ്യം. ഇദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇന്ത്യ Pakistan എ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ Bangladesh ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ ഏഴോളം സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കണം. അതിൽ ചൈനയുമായൊരു സംയുക്ത സൈനിക ക്രമീകരണത്തെക്കുറിച്ചുള്ള ചർച്ച ആരംഭിക്കണം. ഇതാവശ്യമാണെന്ന് തനിക്ക് തോന്നുന്നുവെന്നാണ് റഹ്മാൻ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ഇപ്പോൾ Bangladesh ഇൽ ഒരു സ്ഥിര ഭരണകൂടം പോലുമില്ല. ഇടക്കാല ഭരണകൂടമാണ് Bangladesh ഇൽ മുന്നോട്ട് പോകുന്നത്. അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുണ്ടായ വേട്ടയും ഇന്ത്യ വിരുദ്ധ പ്രകടനങ്ങളുമൊക്കെ ശബ്ദങ്ങളുമൊക്കെ ഇതിനു മുൻപ് ഇന്ത്യ വ്യക്തമായി തന്നെ നിരീക്ഷിച്ചതാണ്. അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ യൂനസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടതുമാണ്. എന്നാൽ യൂനസിന് പോലും കൃത്യമായ ശബ്ദമില്ലാത്തൊരു രാജ്യമായി Bangladesh മാറുന്നു. സൈന്യത്തിൻ്റെ അരാജകത്വം തന്നെയാണ് രാജ്യത്തെങ്ങും കാണാനായി സാധിക്കുന്നത്. Pakistan ഉമായും ചൈനയുമായും ചങ്ങാത്തം സ്ഥാപിക്കാനാണ് Bangladesh ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇരുണ്ട കാലഘട്ടത്തിലേക്ക് പിന്നോട്ട് നടക്കുന്നുവെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ഏറെ വഷളായി തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രശ്നങ്ങൾ പരിഹരിച്ച് ബന്ധം മെച്ചപ്പെടുത്തണമെന്ന് ഇരു രാജ്യങ്ങളും ശ്രമം നടത്തുന്നെങ്കിൽ പോലും ഇതിനിടങ്കോലിടാനാണ് റഹ്മാനെ പോലുള്ളവർ ഇത്തരത്തിലുള്ള പരാമർശങ്ങളുമായി രംഗത്ത് വരുന്നത്. ചൈനയോടുള്ള സൗഹൃദ നിലപാടും വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ക്ഷണവുമാണ് ഇന്ത്യ Bangladesh ബന്ധത്തിൽ ഒരു വിള്ളലുണ്ടാക്കിയത്. Bangladesh ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായിട്ടുള്ള മുഹമ്മദ് യൂനസ് തന്നെയാണ് ചൈനയെ വരിഞ്ഞു മുറുക്കി ഒപ്പം ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോയി ഒരു പടുകുഴിയിലേക്ക് ചാടാൻ ശ്രമിക്കുന്നത്. ഇന്ത്യ Bangladesh ഇനുള്ള ട്രാൻസ്ഷിപ്മെന്റ് അവകാശങ്ങളൊക്കെ തന്നെ ഇതിനോടകം പിൻവലിച്ചിട്ടുണ്ട്. മറുപടിയായി ഇന്ത്യയിൽ നിന്നുള്ള നൂലിറക്കുമതി Bangladesh അവസാനിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയും Bangladesh ഉം തമ്മിലുള്ള നയതന്ത്ര ബന്ധം വളരെ ഗുരുതരമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഇങ്ങനെയുള്ള പ്രകോപനപരമായ നീക്കങ്ങൾ, പരാമർശങ്ങൾ Bangladesh ഇൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ഇന്ത്യയെയും Bangladesh ഇനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൽവേ പദ്ധതികളടക്കം ഇന്ത്യക്ക് താൽക്കാലികമായി അവസാനിപ്പിക്കേണ്ടി വന്നിരുന്നു. ഇത്തരത്തിലുള്ള നീക്കങ്ങളാണ് അതിർത്തി മേഖലയിൽ ഉണ്ടാകുന്നത്. അതിർത്തിയിൽ തലവേദന ഇന്ത്യക്ക് ദിനം പ്രതി വർദ്ധിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു ഭാഗത്ത് ചൈന, മറുഭാഗത്ത് Pakistan, ഇപ്പുറത്തായി Bangladesh ഉം തലപൊക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ നാലു പാടു നിന്നും ശത്രുക്കളുടെ ഒരു വലിയ കൂട്ടം തന്നെയാണ് ഇന്ത്യക്ക് നേർക്ക് പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഫലപ്രദമായി അമർച്ച ചെയ്യാനായിട്ടുള്ള നീക്കങ്ങളാണ് ഇന്ത്യ നടത്തുന്നത്. അതിൽ Pakistan ഉള്ള അതിഭീകരമായൊരു തിരിച്ചടി കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്നു. ഏപ്രിൽ ഇരുപത്തി ഒൻപതാം തീയതി Pakistan ന് നേർക്ക് ഇന്ത്യ അതിശക്തമായ തിരിച്ചടി നടത്തി. ഇലക്ട്രോണിക് വാർഫെയർ ആയിരുന്നു അവിടെ ഉണ്ടായത്. G P S, GLONASS, BeiDou എന്നിവയുൾപ്പെടെയുള്ള ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം സിഗ്നലുകളെയാണ് ഇന്ത്യ തടസ്സപ്പെടുത്തി. അതിനുവേണ്ടി രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഹൈ ഫ്രീക്വൻസി ജാമിംഗ് സംവിധാനങ്ങളാണ് ഇന്ത്യ അതിർത്തിയിൽ വിന്യസിച്ചത്. ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തായി വളരെ തന്ത്രപ്രധാനമായി സ്ഥാപിച്ചിരിക്കുന്ന ഈ സംവിധാനങ്ങൾ Pakistan ന്റെ പൂർണ്ണമായിട്ടുള്ള ശൃംഖലകളെയും തകർക്കാനായി ശ്രമിച്ചിരുന്നു. ഇന്ത്യയുടെ ഇലക്ട്രോണിക് യുദ്ധവിമാന ശേഷികൾ വളരെ മികച്ചത് തന്നെയാണ്. സെന്റർ ഫോർ ലാൻഡ് വാർഫെയർ സ്റ്റഡീസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് സായുധ സേനയിൽ ഉടനീളം അൻപതിലധികം സമർപ്പിത സംവിധാനങ്ങൾ ഇന്ത്യ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. സ്പെക്ട്രാ സ്യൂട്ട്സ് ഘടിപ്പിച്ച ഇന്ത്യൻ വ്യോമസേനയുടെ റഫേൽ ജെറ്റുകളും I N S സൂറത്ത് പോലെയുള്ള യുദ്ധക്കപ്പലുകളിലെ നാവികസേനാ ശക്തി സിസ്റ്റംസും ജി എൻ എസ് എസ് സിഗ്നലുകൾക്കെതിരെ നൂതന ജാമിംഗ് ശേഷി നൽകുന്ന അത്യാധുനിക സംവിധാനങ്ങളാണ്. ഈ ദൗത്യത്തെ പിന്തുണയ്ക്കാൻ വേണ്ടി നിർണായകമായ മികവ് നൽകുക എന്നുള്ളതാണ് ഇലക്ട്രോണിക് വാർഫെയറിൻ്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം. ഭീഷണികളൊക്കെ അതിർത്തി കടന്നെത്തുന്നതിന് മുൻപ് തന്നെ വായുവിലും കരയിലും ഭൂമിയിലും ബഹിരാകാശത്തുമൊക്കെ സായുധ സേനയ്ക്ക് വലിയ പോരാട്ട വീര്യം കാട്ടുന്നതാണ് ഇലക്ട്രോണിക് വാർഫെയറുകൾ. ഇതുപോലുള്ള അതിനൂതന ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളാണ് ഇന്ത്യ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ ഗണ്യമായി ഇതിൽ നിക്ഷേപം നടത്തുകയും ചെയ്തിട്ടുണ്ട്. സംയുക്ത ശക്തി, ധാരാശക്തി എന്നിവയൊക്കെ തന്നെ അതിലേറ്റവും പ്രധാനപ്പെട്ട ചിലത് തന്നെയാണ്. ഇന്ത്യൻ കരസേന, നാവികസേന, വ്യോമസേന എന്നിവിടങ്ങളിൽ വികസിപ്പിച്ച് വിന്യസിച്ചു കൊണ്ടിരിക്കുന്ന സംവിധാനങ്ങൾ. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ പ്രമുഖ സ്വകാര്യ കമ്പനികളുടെ പങ്കാളിത്തത്തോടെയാണ് ഡി ആർ ഡി ഒ അതുപോലെ മറ്റ് ഇന്ത്യൻ ആർമി മറ്റ് കേന്ദ്രങ്ങളൊക്കെ സംയുക്തമായി വികസിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. അതിശക്തമായി തന്നെ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ മടിയും ഉണ്ടാകില്ല. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം കൂടിയാണ് സംയുക്ത എന്ന് പറയുന്നത്. ഇതിലെ ഓരോ സിസ്റ്റവും നൂറ്റി നാൽപ്പത്തിയഞ്ച് ഗ്രൗണ്ട് മൊബൈൽ വാഹനങ്ങളിലാണ് പ്രവർത്തിക്കുന്നത്. അവയ്ക്ക് മൂന്ന് കമ്മ്യൂണിക്കേഷൻ സെഗ്മെൻറ്റുകളും രണ്ട് നോൺ കമ്മ്യൂണിക്കേഷൻ സെഗ്മെൻറ്റുകളുമുണ്ട്. അതുകൂടാതെ നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ എഴുപത് കിലോമീറ്റർ വരെ വിസ്തീർണവും അതിനുൾക്കൊള്ളാനായി സാധിക്കും. ഒപ്പം ഇന്ത്യൻ നാവികസേനയുടെ മൂലധന യുദ്ധക്കപ്പലുകൾക്ക് വേണ്ടി ഡി എൽ ആർ എൽ വികസിപ്പിച്ചെടുത്ത ഒരു നൂതന ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റമാണ് ശക്തി എന്ന് പറയുന്നത്. അതിന് പരമ്പരാഗതവും ആധുനികവുമായിട്ടുള്ള റഡാറുകളെ കണ്ടെത്താനും തടസ്സപ്പെടുത്താനും തരംതിരിച്ചറിയാനുമുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇത് ആധുനിക റഡാറുകൾക്കും കപ്പൽ വിരുദ്ധ മിസൈലുകൾക്കുമെതിരെ ഒരു ഇലക്ട്രോണിക് പ്രതിരോധ പാളിയായി മാറും. ഡി ആർ ഡി ഒ ഹൈദരാബാദിലെ ഡിഫൻസ് ഇലക്ട്രോണിക്സ് റിസർച്ച് ലബോറട്ടറിയുമാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മിസൈൽ ആക്രമണങ്ങളിൽ നിന്നും ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകളെ സംരക്ഷിക്കാൻ വേണ്ടി wide band electronic support measures, electronic counter measures എന്നിവ സംയുക്തമായി തന്നെ ഈ സിസ്റ്റം സംയോജിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മരുഭൂമികളിലും സമതലങ്ങളിലും ഉൾപ്പെടെ പല ഭൂപ്രദേശങ്ങൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഒരു സമഗ്രമായ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റമാണ് ധാരാശക്തി എന്ന് പറയുന്നത്. നിയന്ത്രണം, പ്രതിരോധ നടപടി, ജാമിംഗ്, നിരീക്ഷണം, ദിശ കണ്ടെത്തുക എന്നിവയൊക്കെ തന്നെ ധാരാശക്തിക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കും. ശത്രുവിൻ്റെ ഇലക്ട്രോണിക് സംവിധാനങ്ങളെ നിർവീര്യമാക്കാൻ വേണ്ടി ഇത് രൂപകൽപ്പന ചെയ്യുന്നു. ഇത് ആധുനിക യുദ്ധക്കളത്തിലെ ഒരു തുറുപ്പ് ചീട്ടായി തന്നെ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. News desk Malayalivartha Inside.